നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഇനകത്ത് പല ആളുകളും ആശങ്കപ്പെടുന്ന ഒന്നാണ്, നമ്മുടെ Whatsapp ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ Whatsapp ഇനകത്ത് നമ്മൾ ഏറ്റവും സേഫ് ആക്കേണ്ട, ഒരു ഹാക്കിംഗ് തടയുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ Whatsapp ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെ നമുക്ക് തടഞ്ഞു വെക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്ത് നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ Whatsapp ഹാക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചെയ്തു വെക്കേണ്ട കാര്യം, ഈ ഏറ്റവും മുകൾ വലതു ഭാഗത്തുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് നമ്മൾ സെറ്റിങ്സ് ഭാഗത്തേക്ക് എത്തുക. ഇപ്പോൾ ഇറങ്ങുന്ന ചില അപ്ഡേറ്റ് Whatsapp ഉകളിലൊക്കെ ഇതുപോലെ സെറ്റിങ്സ് ലഭിക്കില്ല. വലതു ഭാഗത്ത് ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ കാണും. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് പ്രൈവസി, account, സെറ്റിങ്സ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഓൾഡ് വേർഷൻ ഇതുപോലെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ account എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് ഒന്നാമതായി ചെക്ക് ചെയ്യാം, ഒന്ന് security നോട്ടിഫിക്കേഷൻ. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് text and voice message, audio and video call, photo, video, documents, location, status തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ Whatsapp ആരെങ്കിലും ഇത്തരത്തിൽ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ വോയിസ് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഓഡിയോസോ ഫോട്ടോസോ വീഡിയോസോ കാര്യങ്ങൾ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇവിടെ കാണാൻ സാധിക്കും show security notification on this device എന്നുള്ളത്. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഓഫ് ആണെങ്കിൽ ഇതുപോലൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എല്ലാവരും അറിയുന്ന കാര്യമാണ്, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ള ഫീച്ചർ. ഇത് ക്ലിക്ക് ചെയ്ത് ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ഭാഗത്ത് ടേൺ ഓൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു 6 അക്ക പിൻ നമ്പർ സെറ്റ് ചെയ്യുക. മറക്കാതിരിക്കണം നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പിൻ നമ്പർ. ഞാനിവിടെ തൽക്കാലം 123456 എന്ന് ടൈപ്പ് ചെയ്തു. വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, കാരണം നമ്മൾ അത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി. ശേഷം നമുക്കിവിടെ ഒരു മെയിൽ ID കൊടുക്കുക. അധികം ആളുകൾ ഇങ്ങനെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഇവിടെ മെയിൽ ID കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പിൻ നമ്പർ മറന്നുപോയാൽ നിങ്ങളുടെ Whatsapp account തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID ഇവിടെ ആദ്യം കൊടുക്കണം. താഴെ കാണുന്ന ഭാഗത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേ മെയിൽ ID തന്നെ വീണ്ടും കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ആയിട്ടുണ്ട്. ഇനി ഡൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണാൻ സാധിക്കും ഇവിടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾഡ് ആണെന്ന്. ഇവിടെ ടേൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ മെയിൽ ID change ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം പാസ് കീ എന്നുള്ളൊരു ഫീച്ചറാണ്. ഇത് ഈ കഴിഞ്ഞ ദിവസം വന്ന അപ്ഡേറ്റ് ഉള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ Whatsapp അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്താണ് പാസ് കീ എന്നുള്ളത്. ആ വീഡിയോ കണ്ടാൽ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ Whatsapp നമുക്ക് ഒരു പാസ് കീ വെച്ച് ക്രിയേറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ പാസ് കീ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ മെയിൽ ID ഇവിടെ ചോദിക്കും. കൺഫേം ചെയ്തതിന് ശേഷം നമ്മുടെ പാസ്വേഡ് ഇവിടെ കാണിക്കും. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് ഈ യൂസ് സ്ക്രീൻ ലോക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ നമ്മുടെ സ്ക്രീൻ എന്തെങ്കിലും ഒരു ലോക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നിങ്ങൾ എന്താണ് ലോക്ക് ചെയ്തിരിക്കുന്നത് അതായിരിക്കും ഇവിടെ കാണിക്കുക. ഞാനിവിടെ ലോക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ പിൻ നമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കുക. പിൻ നമ്പർ സെറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ പാസ് കീ നമ്പർ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ mobile ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ഇടുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് Whatsapp ഇനകത്ത് നമ്മുടെ mobile ഫോണിൽ സ്ക്രീൻ ലോക്ക് ഇടുക എന്നുള്ളത്. കാരണം നമ്മൾ ആരെങ്കിലും നിങ്ങളുടെ Whatsapp സ്കാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നമ്മൾ Whatsapp ഇൻ്റെ ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ ലിങ്ക് ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആരെങ്കിലും ഇവിടെ വെച്ച് നിങ്ങളുടെ Whatsapp ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ ലിങ്ക് ഡിവൈസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യും. ശേഷം ഇതുപോലെ കാണുന്ന ഭാഗത്ത് യൂസ് mobile ഡാറ്റ എന്നുള്ള ക്ലിക്ക് ചെയ്താൽ ഇവിടെ ചോദിക്കുന്നത് നിങ്ങളുടെ സ്ക്രീൻ ലോക്കാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻ ലോക്ക് ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ Whatsapp ഇതുപോലെ ഒരു ലോക്ക് ചോദിക്കില്ല. ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ Whatsapp ചോർത്തി കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് ഈ സ്ക്രീൻ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് പാസ്വേഡ് കിട്ടേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് കിട്ടേണ്ടി വരും. അപ്പോൾ അവർക്ക് നിങ്ങളറിയാതെ നിങ്ങളുടെ Whatsapp ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഫിംഗർ ലോക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജസ്റ്റ് ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ account ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ Whatsapp ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.